അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. പ്രിയമുള്ളവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ക്ലാസ്സിലൂടെ പറയാൻ പോകുന്ന വിഷയം, നമ്മൾ നിസ്കരിക്കും, നമ്മളെല്ലാവരും നിസ്കരിക്കുന്നവരാണ്. ആ നിസ്കരിക്കുന്ന സമയത്ത് ആ നിസ്കാരത്തിൻ്റെ പ്രതിഫലം എത്രമാത്രം വർദ്ധിച്ചു കിട്ടുമോ അത്രമാത്രം കിട്ടാൻ ആഗ്രഹിക്കേണ്ടവരാണ് നമ്മളൊക്കെ. അതുകൊണ്ടാണല്ലോ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന നിസ്കാരത്തേക്കാൾ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമുണ്ട് എന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഉദാഹരണത്തിന് ഒരാൾ ളുഹർ നിസ്കരിക്കുന്നു. ആ ളുഹർ നിസ്കരിക്കുമ്പോൾ അയാൾ ഒറ്റയ്ക്കാണ് ളുഹർ നിസ്കരിക്കുന്നതെങ്കിൽ ആ ഒരു ളുഹർ നിസ്കരിച്ചതിൻ്റെ കൂലിയാണ് കിട്ടുന്നത്. ഇനി ജമാഅത്തായി ഇമാമും മഅ്മൂമുമായി നിസ്കരിക്കുമ്പോൾ, ഇമാമോടുകൂടി നിസ്കരിക്കുമ്പോൾ അവന് കിട്ടുന്ന പ്രതിഫലം ഇരുപത്തിയേഴ് പ്രാവശ്യം ളുഹർ നിസ്കരിച്ചതിൻ്റെ കൂലി കിട്ടും. ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഒരു ളുഹർ നിസ്കരിച്ചതിൻ്റെ കൂലി, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇരുപത്തിയേഴ് പ്രാവശ്യം ളുഹർ നിസ്കരിച്ചതിൻ്റെ കൂലി ഈ ഒരൊറ്റ ളുഹറിന് കിട്ടുകയാണ്. ഇങ്ങനെയാണ് ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം. അപ്പൊ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലം കിട്ടും. ഇനി എഴുപത് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന നിസ്കാരത്തിന് എഴുപത് ഇരട്ടി പ്രതിഫലം കിട്ടുന്ന ഒരു കാര്യമാണ് നിങ്ങളുമായി ഞാൻ പങ്കുവെക്കാൻ പോകുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, തഫ്ളുലു സ്വലാത്തുല്ലത്തി യുസ്താഖു ലഹാ അല സ്വലാത്തില്ലത്തി ലാ യുസ്താഖു ലഹാ സബ്ഈന ളിഅഫാ. ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, തഫ്ളുലു സ്വലാത്തുല്ലത്തി യുസ്താഖു ലഹാ ഏ അല സ്വലാത്തില്ലത്തി ലാ യുസ്താഖു ലഹാ സബ്ഈന ളിഅഫാ. ഒരാള് വുളൂ ചെയ്തുകൊണ്ട് വന്ന് വുളൂ ചെയ്ത് വന്ന് നിസ്കരിക്കുന്നു. ആ വുളൂ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം മുൻകൈ കഴുകുന്നു. ഏ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തുഹൂറ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മുൻകൈ കഴുകുന്നു. എന്നിട്ട് വായിലും മൂക്കിലും വെള്ളം കയറ്റി ചീറ്റുന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? സാറിനെ നിസ്കാരത്തെ ഹലാലാക്കാൻ വേണ്ടി വുളൂഇന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു, വുളൂഇന്റെ ഫർളിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയത്ത് ചെയ്തുകൊണ്ട് മുഖം കഴുകുകയാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ആ മുഖം കഴുകുന്നതിന് മുമ്പായി മുൻകൈ കഴുകി വായിൽ വെ മൂക്കിൽ വെള്ളം കുപ്പിളിച്ചു, വായിൽ വെള്ളം കുപ്പിളിച്ചു, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റി. അതിനുശേഷം നമ്മൾ ബ്രഷ് എടുത്ത്, ഇനി പേസ്റ്റൊന്നും എടുക്കണ്ട, പേസ്റ്റൊന്നും വേണ്ട, ബ്രഷ് എടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് പല്ലൊക്കെ ഒന്ന് തേച്ച് വാ കഴുകിയാൽ അപ്പോൾ വുളൂഇൻ്റെ ഇടയ്ക്ക് പല്ല് തേക്കൽ സുന്നത്താണ്. വുളൂ ചെയ്യുമ്പോൾ പല്ല് തേക്കൽ സുന്നത്താണ്. അത് പേസ്റ്റൊന്നും വേണ്ട, ഉരമുള്ള എന്തായാലും മതി. ഒന്നുകിൽ അറാക്ക്, ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന, ഹജ്ജിനും ഉംറയ്ക്കൊക്കെ പോയിട്ട് വരുന്നവർ കൊണ്ടുവരുന്ന അറാക്കുണ്ടല്ലോ, ആ തടിക്കഷ്ണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തുമൊക്കെ പല്ല് തേച്ചിരുന്ന, പല്ല് തേക്കാൻ ഉപയോഗിച്ചിരുന്ന ആ മരക്കഷ്ണമാണ് അറാക്ക് എന്ന് പറയുന്നത്. ആ അറാക്കിന്റെ കഷ്ണമോ അല്ലെങ്കിൽ സാധാ നമ്മുടെ ബ്രഷ്, നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷ്, പേസ്റ്റൊന്നും വേണ്ട, അതിനും ഉരമുള്ളതാണ്. ആ ഉരമുള്ള ബ്രഷ് ഉപയോഗിച്ചോ നല്ലതുപോലെ ഒന്ന് പല്ല് തേച്ചാൽ, പല്ല് തേച്ചിട്ട് പിന്നെ മുഖം കഴുകുക, ബാക്കിയുള്ള വുളൂ കറക്റ്റായിട്ട് ചെയ്താൽ, ഇങ്ങനെ പല്ല് തേച്ചുകൊണ്ട് വുളൂ എടുത്തിട്ട് ആ വുളൂവോടുകൂടി നിസ്കരിച്ചു കഴിഞ്ഞാൽ എഴുപത് ഇരട്ടി പ്രതിഫലം ആ നിസ്കാരത്തിന് കിട്ടുമെന്ന് ഷഫീഉനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. അതാണ് ഈ ഹദീസിലൂടെ പറഞ്ഞത്. തഫ്ദുലു സലാത്തുല്ലതി തഫ്ദുലു സലാത്തുല്ലതി യുസ്താഖു ലഹാ അല സ്വലാത്തില്ലതി ലാ യുസ്താഖു ലഹാ സബ്ഈന ളിഅഫാ, എഴുപത് ഇരട്ടി പ്രതിഫലം. മിസ്വാക്ക് ചെയ്തുകൊണ്ട് വുളൂ എടുത്ത് നിസ്കരിച്ച നിസ്കാരത്തിന് എഴുപത് ഇരട്ടി പ്രതിഫലം കിട്ടുന്നതാണ്. എന്തിനേക്കാൾ? മിസ്വാക്ക് ചെയ്യാതെ, മിസ്വാക്ക് ചെയ്യാതെ വുളൂ കൊടുത്തു, സാധാ വുളൂ കൊടുക്കുന്ന വുളൂ കൊടുത്തു, പല്ല് തേച്ചില്ല. ആ മിസ്വാക്കില്ലാതെ പല്ല് തേക്കലില്ലാതെ ഒരാൾ വുളൂ കൊടുത്ത് നിസ്കരിച്ചു, അയാൾക്ക് ലഭിക്കുന്നതിനേക്കാൾ എഴുപത് ഇരട്ടി പ്രതിഫലം വുളൂ ചെയ്തപ്പോൾ മിസ്വാക്ക് ചെയ്തുകൊണ്ട് വുളൂ എടുത്ത് നിസ്കരിച്ച ആൾക്ക് കിട്ടുന്നതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, വുളൂ എടുത്ത് ഇങ്ങനെ മിസ്വാക്കൊക്കെ ചെയ്ത് വുളൂ എടുത്ത് വന്ന് ഒരാൾ നിസ്കരിക്കുകയാണ്, അയാൾക്ക് എഴുപത് ഇരട്ടി പ്രതിഫലമുണ്ടേ. അതോടൊപ്പം ജമാഅത്തായിട്ടും കൂടെയാണ് നിസ്കരിക്കുന്നതെങ്കിൽ ഈ എഴുപത് ഇരട്ടി കൂടാതെ ഇരുപത്തിയേഴ് ഇരട്ടിയുടെ പ്രതിഫലം വേറെയും കിട്ടുകയാണ്. അപ്പോൾ ഒരൊറ്റ ളുഹ്ർ നിസ്കരിക്കുമ്പോൾ, ഒരു അസ്ർ നിസ്കരിക്കുമ്പോൾ, ഒരു മഗ്രിബ് നിസ്കരിക്കുമ്പോൾ, ഒരു ഇശാ ഒരു സുബ്ഹിയോ നിസ്കരിക്കുമ്പോൾ ഈ പറഞ്ഞ രൂപത്തിൽ ചെയ്താൽ എത്ര പ്രതിഫലമാണ് കിട്ടുന്നത്? എത്ര പ്രതിഫലമാണ്? എഴുപത്, പത്ത്, എൺപത്, തൊണ്ണൂറ്, തൊണ്ണൂറ്റിയേഴ് ഇരട്ടി പ്രതിഫലമല്ലേ വരുന്നത്? എങ്ങനെ? ഒതു എടുത്തുകൊണ്ട് വന്ന് ഒതു എടുത്ത മിസ്വാക്ക് ചെയ്തതിൻ്റെ കാരണത്താൽ എഴുപത് ഇരട്ടി, ജമാഅത്തായി നിസ്കരിച്ചപ്പോൾ ഇരുപത്തിയേഴ് ഇരട്ടി, തൊണ്ണൂറ്റിയേഴ് ഇരട്ടി പ്രതിഫലം. ഒരാൾ ഒറ്റയ്ക്ക് ഇത് ഈ ഒതു എടുത്ത മിസ്വാക്ക് ചെയ്യാതെയും അതുപോലെ തന്നെ ജമാഅത്തായി നിസ്കരിക്കാതെയും നിസ്കരിച്ച ഒരാൾക്ക് ഒരു ളുഹർ, ഒരു ളുഹർ നിസ്കരിച്ചാൾക്ക് ളുഹറിന് ഒരു ളുഹറിന്റെ കൂലി. എന്നാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒതു എടുത്തപ്പോൾ മിസ്വാക്ക് ചെയ്യുകയും ജമാഅത്തായി നിസ്കരിക്കുകയും ചെയ്ത ആൾക്ക് തൊണ്ണൂറ്റിയേഴ് പ്രാവശ്യം ളുഹർ നിസ്കരിച്ചതിൻ്റെ കൂലി. ഇങ്ങനെ ഏത് നിസ്കാരമായാലും അങ്ങനെയാണ് എഴുപതിരട്ടി പ്രതിഫലം കിട്ടുന്നതാണ്. എന്താണ് ചെയ്യേണ്ടത്? ആ നിസ്കാരത്തിന് വേണ്ടി ഒതു എടുക്കുമ്പോൾ നമ്മൾ മുൻകൈ കഴുകിയതിന് ശേഷം വായിൽ വെള്ളം വായിൽ വെള്ളം കുപ്പിളിച്ച് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റിയതിന് ശേഷം ബ്രഷ് എടുത്ത് നല്ലതുപോലെ ഒന്ന് പല്ല് തേക്കുക. എന്നിട്ട് വേണം നീത്ത് വെച്ച് മുഖം കഴുകാൻ. അങ്ങനെ ചെയ്താൽ എഴുപതിരട്ടി പ്രതിഫലം കിട്ടുമെന്ന് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഈ അറിവ് നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളുമായി സംസാരിക്കാൻ വന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാം സ്വീകരിക്കുമാറാകട്ടെ. ഇന്ന് മുതൽ ഞാനും നിങ്ങളും ഇത് പതിവാക്കണമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. ഒരുപാട് പേര് ദ്വാരക്കാൻ, ഒരുപാട് പേര് മെസ്സേജ് അയച്ചും വിളിച്ചുമൊക്കെ ദ്വാരക്കാൻ പറയുന്നവരുണ്ട്. അവരുടെ ഓരോരുത്തരുടെയും ഉദ്ദേശങ്ങൾ അള്ളാഹു അറിയുന്നവനാണ്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, മഹാന്മാരായ ബദരീങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ ഉദ്ദേശങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. അവരുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ കടങ്ങൾ അള്ളാഹു വീട്ടിക്കൊടുക്കുമാറാകട്ടെ. അവരുടെ എല്ലാ രോഗങ്ങളും അള്ളാഹു ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ കുടുംബ ജീവിതത്തിൽ അള്ളാഹു ബറക്കത്ത് നൽകുമാറാകട്ടെ. നമ്മുടെ Naeemi vision എന്ന ഈ ചാനൽ ചാനലിൽ വരുന്ന ഓരോ ക്ലാസ്സുകളും പ്രസംഗങ്ങളുമൊക്കെ കേൾക്കുകയും അത് പഠിക്കുകയും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കെല്ലാം അള്ളാഹു എല്ലാവിധ ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ഈ സമയത്ത് ദുആ രക്കുകയാണ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.